ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയ ചെറിയ ടിപ്സുകളാണ്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാൻ കഴിയും.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉഴുന്ന് വട ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ നോക്കാം.
ഉഴുന്ന് വട ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഉഴുന്ന് വടക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും, പക്ഷേ പുറത്ത് നല്ലൊരു ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്ക് നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഉഴുന്ന് നമ്മൾ കൂടുതൽ സമയം കുതിർത്ത് വെക്കാതെ ശ്രദ്ധിക്കുക. കുതിർന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് എണ്ണ കുടിക്കും. ആ ഒരു വടയിൽ ഒരുപാട് എണ്ണ കുടിച്ച് കളയും. വട ഇപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് തീ കൂട്ടി വെച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. തീ കുറച്ച് വെച്ചിട്ട് എടുക്കരുത് ഒരിക്കലും. അപ്പോഴും നമ്മൾ എണ്ണ കുടിക്കും. ഈ വടയിലേക്ക് നമ്മൾ നന്നായിട്ടൊന്ന് എണ്ണ കുടിക്കും. അത് ഈ വട എന്നല്ല, ഏതൊരു സാധനം നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന സാധനം തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ കോരാൻ പാടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് എണ്ണ കുടിച്ചു പോകും. അടുത്തത് നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതാ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കറിക്കുണ്ടാവാൻ. കുറേ സമയം നമുക്ക് എണ്ണയിലിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. എണ്ണയും നമുക്ക് കുറച്ച് ഉപയോഗിച്ചാൽ മതി. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് പിന്നെ എന്താ പറയുക വെന്ത് കിട്ടുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇത് അവരറിയാതെ തന്നെ നമ്മൾ കഴിച്ചും പോവും. ഉള്ളിയും തക്കാളിയൊക്കെ കഴിച്ചു പോവും. ഇല്ലെങ്കിൽ അതങ്ങനെ മാറ്റി വെക്കുമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. പിന്നെ മീനൊക്കെ ഒന്ന് വെന്ത് പിന്നെ എന്താ കറിയൊക്കെ ഒന്ന് നന്നായിട്ടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു 3-4 പച്ചമുളക് കീറി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറി സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്, നല്ലൊരു ടേസ്റ്റാണ് കറിക്കുണ്ടാവാൻ. പിന്നത്തെ ഒരു ടിപ്പ് എന്ന് പറയുമ്പോൾ മീൻ കറി തന്നെ നമ്മൾ തേങ്ങ അരച്ച മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. അതായത് നമുക്കിപ്പോൾ അല്ലാതെ നമ്മൾ തേങ്ങ മാത്രം അരച്ചെടുക്കുവാണെങ്കിൽ തേങ്ങ വേറെ വെള്ളം വേറെ അങ്ങനെ നിൽക്കും. ഒരു സ്പൂണ് ചോറ് ചേർത്ത് കൊടുത്ത് നമുക്ക് ആ ഒരു അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ലൊരു കറിക്ക് നല്ലൊരു കൊഴുപ്പുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ മീൻ കറിയിലൊക്കെ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാതെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ പച്ചമുളക് ഞാൻ പറഞ്ഞല്ലോ, പച്ചമുളക് ഏതൊരു മീൻ കറിയിലും പച്ചമുളക് ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. പിന്നെ നമ്മൾ എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, കടല ഇതൊക്കെ ഒന്ന് കുതിർക്കാൻ നമ്മളോട് മറന്നു പോകും. രാവിലത്തെ തിരക്കിലായിരിക്കും നമുക്ക് ഓർമ്മ വരിക, അയ്യോ നമ്മൾ കടല കുതിർത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കടലയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ 1 കിലോ 2 കിലോനൊക്കെ നമ്മൾ വാങ്ങുമല്ലോ, ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഫുള്ളായിട്ട് ഇതെല്ലാം ഫുള്ളായിട്ടൊന്ന് കുതിർത്ത് വെക്കുക. നന്നായിട്ട് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കുക. ഒരു നൈറ്റ് ഫുള്ളായിട്ട് കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അരിപ്പയിൽ നിന്ന് ആ വെള്ളം ഒന്ന് പോയി കിട്ടണം. ഒരു 5 മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു വെള്ളം പോയി കിട്ടും. അതിന് ശേഷം നമ്മളൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുക. ഒരിക്കലും താഴെ വെക്കരുത്.
ഫ്രീസറിൽ മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു മാസം 1.5 മാസമൊക്കെ ഇത് കേടുകൂടാതെ നിൽക്കും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു തട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങ് വന്നോളും. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ കുതിർത്ത് വെച്ചത് അതുപോലെ തന്നെ ഉണ്ടാകും. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 സെക്കൻഡ് കൊണ്ട് തന്നെ നോർമലായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് ബാക്കിയുള്ളത് അതുപോലെ തന്നെ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്രീസർ തന്നെ വെച്ച് കൊടുക്കണം, ഒരിക്കലും താഴെ വെച്ച് കൊടുക്കരുത്, കേടായി പോവും. അപ്പോൾ ഇത് നിങ്ങൾ നല്ലൊരു ഐഡിയ ആണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്ക്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയും ഉപകാരമാണ്. ചിലപ്പോൾ അധികം നമുക്ക് മറന്നു പോകുന്ന കാര്യമാണ് ഈ കുതിർത്ത് വെക്കൽ. രാവിലെ കുട്ടികൾ പോകുന്ന തിരക്കിലായിരിക്കും നമുക്ക് ഓർമ്മ വരാൻ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അടുത്തത് നമ്മൾ പുട്ടിൽ നമുക്ക് എന്തൊക്കെ ടേസ്റ്റ് കൂട്ടാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ടേസ്റ്റ് കൂട്ടാനും പിന്നെ നല്ലൊരു സോഫ്റ്റായി കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും തേങ്ങ ചേർക്കുമല്ലോ പുട്ടിന്. അപ്പോൾ ആ വെള്ളം കളയാതെ നമുക്ക് പുട്ടുപൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുഴക്കുന്ന സമയത്ത് സാധാരണ നോർമൽ വെള്ളം കൂടി കൂട്ടി ഇതിലേക്ക് കുഴച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും പുട്ടിന്. നല്ലൊരു ആ ഒരു തേങ്ങ വെള്ളത്തിൻ്റെ ഒരു മധുരവും അതൊക്കെ വരുമ്പോൾ നല്ലൊരു സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് നിങ്ങൾ കുഴക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് നമ്മളിതാ കുറച്ച് പിന്നെ പൈനാപ്പിളും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പൈനാപ്പിളിൻ്റെ ജ്യൂസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിന്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പൾപ്പുണ്ടല്ലോ, അത് നമ്മൾ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. കുറച്ച് ആ ഒരു കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ജ്യൂസിന്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമ്മളിപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാലൊന്നും എടുക്കാൻ സമയമില്ലെങ്കിൽ ഇതാ നമ്മൾ സാധാരണ നോർമൽ പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല തേങ്ങാപ്പാൽ പോലെ തന്നെ ഉണ്ടാവും, അതിലും ടേസ്റ്റ് ഉണ്ടാവും പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക് നിങ്ങൾ. ഞാനിതാ ഇതിലേക്ക് ഇട്ടിട്ടുള്ള ഈ ഒരു റെസിപ്പീസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി കണ്ടു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ. അധിക റെസിപ്പീസൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്. പാലിന് പകരം, തേങ്ങാപ്പാലിന് പകരം നമ്മൾ പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കറി നല്ല നല്ല ടേസ്റ്റാണ്. കറിക്ക് ഒരു ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. സാധാരണ നമ്മൾ തേങ്ങാപ്പാലിൻ്റെ കറി പോലെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒന്ന് നോക്ക്. പിന്നെ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ മല്ലി മുളകൊക്കെ ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കുമല്ലോ. എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ വറുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ മല്ലി മുളകും മഞ്ഞളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് അതൊരു പിന്നെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കൂടെ കൂടെ നമുക്കിങ്ങനെ പിന്നെ എന്താ പറയുക വറുത്തെടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അത് വേറെ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്താൽ മതി എഴുതിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന സമയത്ത് പിന്നെ അതിൽ നിന്നെടുത്ത് തയ്യാറാക്കിയാൽ മതി. അങ്ങനെ ഒന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഗ്രീൻ പീസ് വട പരിപ്പ് വട അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നേരം നമ്മൾ 2 ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് ഒന്ന് ചെയ്ത് നോക്ക്. സാധാരണ നമ്മൾ കടലമാവ് ചേർക്കാതെയാണ് പിന്നെ പൊരിക്കാറുള്ളത്. കടലമാവും കൂടി ചേർത്ത് പൊരിക്കുവാണെങ്കിൽ നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ടാവും ആ ഒരു വട. ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്. നമ്മളിപ്പോൾ ഫുഡിലിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഫുഡിൻ്റെ ടേസ്റ്റേ മാറും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. പിന്നെ ഇൻഷാ അല്ലാ.